بسم الله الرحمن الرحيم.
നോക്ക്, കല്യാണം കഴിക്കുന്നതിന് നിങ്ങൾ കല്യാണം കഴിച്ചു കഴിഞ്ഞവരാണ്, നിങ്ങളെ മക്കളെ കെട്ടിക്കേണ്ടവരാണ്. എന്തായാലും ഇത് വല്ലാത്ത ഗുണമാണ് നിങ്ങൾക്ക് ചെയ്യുക. ഈ നിമിഷം വരെ നമ്മൾ ഇതിനെപ്പറ്റി ഒന്നും ചിന്തിച്ചിട്ടില്ലല്ലോ പ്രിയപ്പെട്ടവരെ. നമ്മളെ മക്കളെ കെട്ടിക്കേണ്ട വാപ്പമാരാണ്. ഇവിടെ ഒരുപാട് ചെറുപ്പക്കാർ ഒരുമിച്ച് കൂടിയിട്ടുണ്ട്, ഒരുപാട് ചെറുപ്പക്കാർ ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുണ്ട്. ഒന്നാമത്തെ ലക്ഷ്യം എന്തെന്നറിയോ? മുവാഫഖത്തും മഹബ്ബത്തില്ലാ, അള്ളാഹുവിന്റെ പൊരുത്തമാണ്. പടച്ചവന്റെ പൊരുത്തത്തിന് വേണ്ടിയാണ് ഞാൻ ആ പെണ്ണിനെ കെട്ടുക എന്നുള്ള നീയത്തോടുകൂടി ചെറുപ്പക്കാരാ, നീ ഇറങ്ങി ഒരു പെണ്ണിന്റെ കൈ പിടിച്ചാൽ അതുവരെയുള്ള നിന്റെ സർവ്വപാപങ്ങളും അള്ളാഹു പൊറുത്തു തരുമെന്നാ. എന്റെ പെണ്ണേ, ഇന്ന് സ്റ്റൈൽ മന്നന്റെ കൂടെ ജീവിക്കാനാ എന്റെ പെണ്ണിന് ആഗ്രഹം. നല്ല ഒരു ഭർത്താവിനെ കാണണമെങ്കിൽ അവൻ നല്ല ഹെയർ സ്റ്റൈൽ വേണം, നല്ല സ്റ്റൈൽ വേണം, നല്ല ഷേപ്പ് വേണം, അവന് നല്ല ഗ്ലാമർ വേണം. എന്റെ പ്രിയമുള്ള പെങ്ങളെ, ഗ്ലാമറും സൗന്ദര്യവുമല്ല കുടുംബജീവിതത്തിന്റെ മാനദണ്ഡം. സിനിമാ സ്റ്റൈൽ നോക്കിയിട്ടല്ല പെങ്ങളെ ദാമ്പത്യ ജീവിതത്തിലോട്ട് കടന്നു വരേണ്ടത്. നിങ്ങൾക്കറിയുമോ, സിനിമയിലെ സീരിയലിലെ എത്ര പെണ്ണുങ്ങളുടെ കുടുംബ ജീവിതമാ സ്ഥായിയായിട്ട് പോവുക. നിങ്ങൾ ഹൃദയം കൊണ്ട് സ്നേഹിക്കുന്ന പല പെണ്ണുങ്ങളുടെയും തലാഖുകൾ നടന്നു കഴിഞ്ഞു, കുടുംബ ജീവിതങ്ങൾ താറുമാറായി. അത് നോക്കി ദാമ്പത്യ ജീവിതം നടത്തല്ലേ. അള്ളാന്റെ റസൂല് പറഞ്ഞതുപോലെ, അള്ളാന്റെ ഹബീബ് പറഞ്ഞതുപോലെയുള്ള ദാമ്പത്യ ജീവിതം ഏറ്റെടുക്കൂ. അപ്പൊ നല്ല കുഞ്ഞുങ്ങളെ അള്ളാഹു നമുക്ക് സമ്മാനിക്കുന്നതാ. അള്ളാഹു ലക്ഷ്യം വെക്കുന്നത് എന്തെന്നറിയോ? ഒരു വിവാഹത്തിലൂടെ റബ്ബ് നിശ്ചയിക്കുന്നത് എന്തെന്നറിയോ? ഒരുപാട് മക്കളുണ്ടാവുക, അങ്ങനെ എനിക്ക് ഒരുപാട് അടിമകൾ ഉണ്ടാവുക. ഈ ബീജം പടച്ചതാരാ? ഈ അണ്ടം പടച്ചതാരാ? ഈ ലൈംഗിക ബന്ധത്തിന്റെ പ്രക്രിയ ഇവിടെ സൃഷ്ടിച്ചു വെച്ചതാരാ? സന്താന ഉൽപാദനത്തിന്റെ പ്രക്രിയ ഇവിടെ ഉണ്ടാക്കിയതാരാ? പടച്ച റബ്ബല്ലേ. അത് ഹലാലായ മാർഗത്തിലൂടെയായപ്പോ നല്ല മക്കളെ അള്ളാഹു തരികയാ, അവർ വഴിപ്പെട്ടവരാവുകയാ. റസൂലുള്ള എങ്ങനെയാ ആ ജീവിതത്തെ കണ്ടത്? അതുപോലെ നമുക്കൊന്ന് ജീവിച്ചാൽ നല്ല മക്കളെ അള്ളാഹു നമുക്ക് തരുന്നതാ. രണ്ടാമത്തെ ഏറ്റവും വലിയ കാര്യം എന്തെന്നറിയോ? അത് മുത്തുനബി തങ്ങളുടെ ഇഷ്ടമാ.
പണ്ട് കാലത്തുള്ള വീടുകൾ നിങ്ങൾക്കറിയോ? 10ഉം 12ഉം മക്കളാണ്. 24 മക്കളുള്ള വീടുകളുള്ള വാപ്പയും ഉമ്മയും കാരണവന്മാരും ഞാൻ കണ്ടിട്ടുണ്ട്. കോഴിക്കോടിന്റെ വലിയ കാലി പാണക്കാട് ബഹുമാനപ്പെട്ട എന്റെ പ്രിയങ്കരരായ അബ്ദുൽ നാസർ ഹയ്യ് ശിഹാബ് തങ്ങളുടെ വീട്ടിലൊന്ന് പോയി നോക്കൂ. 12 മക്കളാണ് അള്ളാഹു കൊടുത്ത 12 മക്കളാണ്. ഇന്നെത്രയാ? ഒന്ന് അര മുറി. ഉള്ളതിന് ബുദ്ധിയും വിവരവും വെള്ളിയാഴ്ചയും ഇല്ലാത്തതൊക്കെ ഇങ്ങനെ വരുന്നത് എന്തുകൊണ്ടെന്നറിയോ? മക്കളെ വേണ്ട. കല്യാണം കഴിഞ്ഞ് ഫസ്റ്റ് സ്റ്റെപ്പ് ചിന്തിക്കുന്നത് എന്തെന്നറിയോ? ഈ വർഷം നമുക്ക് മക്കളെ വേണ്ട. എത്ര പേരാണ് സഹോദരങ്ങളെ അബോർഷൻ ചെയ്ത് കളയുന്നത്? പാവപ്പെട്ട മക്കളെ കൊന്നു കളയുന്നത് എത്ര പേരാ? ഈ വർഷം വേണ്ട, അടുത്ത വർഷം വേണ്ട, പിന്നെ മതിയെന്ന് നീ ചിന്തിച്ചാൽ അള്ളാന്റെ ഖളാഇൽ നിനക്ക് മക്കളെ പടച്ചവൻ തരൂല്ല ചെറുപ്പക്കാരാ. ഈ പാണക്കാട്ടത്തെ തങ്ങൾ എന്നോട് പറഞ്ഞതാണ്, ഇന്നൊരുപാട് പേർക്ക് മക്കളുണ്ടാവാത്തതിന്റെ കാരണം എന്തെന്നറിയോ ബാഖവി? കല്യാണം കഴിഞ്ഞെടുക്കുന്ന ആദ്യ രാത്രി എടുക്കുന്ന തീരുമാനമാണ് മക്കളെ വേണ്ട, അബോർഷൻ ചെയ്യല്ലേ പെങ്ങളെ, മക്കളെ കൊന്നുകളയല്ല പെങ്ങളെ. വലാ തഖ്തുലൂ ഔലാദകും മിൻ ഖശിയത്തി ഇംലാഖ്. പട്ടിണിയെ ഭയന്നും ദാരിദ്ര്യത്തെ ഭയന്നും മക്കൾ പെറ്റുപെരുകിയാൽ എങ്ങനെ ജീവിക്കുമെന്ന് ഭയന്നുകൊണ്ട് നീ മക്കളെ കൊന്നുകളയല്ലേ. അങ്ങനെ മക്കളെ കൊന്നുകളഞ്ഞാൽ അള്ളാന്റെ റസൂൽ ശപിക്കും പെങ്ങളെ. സഈദ് ബിൻ അബീ ഹിലാൽ റളിയല്ലാഹു അൻഹു അള്ളാഹുവിന്റെ റസൂലിന്റെ ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ പ്രവാചകന്റെ ഹദീസ് പറയുകയാ, തനാക്കഹൂ, അള്ളാന്റെ റസൂല് പറയുകയാ, തനാക്കഹൂ, നിങ്ങൾ നിക്കാഹ് കഴിക്കണേ. ഫഇന്നി ഉബാഹി ബികുമുൽ ഉമമ യൗമൽ ഖിയാമ. ആ നിക്കാഹിലൂടെയുള്ള സന്താന പെരുപ്പം കാരണം നാളെ ഞാൻ മഹ്ശറയിൽ അഭിമാനം പടയുമെന്ന് ലോകത്തിന്റെ നായകർ അഷ്റഫുൽ വറാ നബി മുഹമ്മദ് മുസ്തഫ.